ഹലോ, വീഡിയോ എടുക്കണ്ടേ?
ഞാൻ റെഡിയാണല്ലോ.
ആഹാ.
നമ്മള് കുറെ ദിവസമായില്ലേ നമ്മുടെ കസ്റ്റമേഴ്സിനെ വിചിത്ര സിൽക്കിന്റെ ഒരു അടിപൊളി ജാക്കറ്റ് പാർട്ടി വെയർ കാണിച്ചിട്ട്. അപ്പൊ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് അവരെ അങ്ങ് എന്താ പറയാ, ക്ഷമയുടെ നെല്ലിപ്പലക കാണിച്ചു വെച്ചേക്കുമല്ലേ. എല്ലാവരുടെയും ഫോണിൽ ലോഡ് കണക്കിന് മെസ്സേജ് അല്ലേ. അപ്പൊ അതിനൊരു വിരാമം ഇട്ടുകൊണ്ട് നമുക്ക് ഇന്ന് വിചിത്ര സിൽക്കിന്റെ അടിപൊളി ജാക്കറ്റ് കുർത്തീസ് അങ്ങ് കാണിക്കാം. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാം. ഞാനെല്ലാം റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് ഇന്ന് മുകളിൽ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുന്നത്, ഒരു നാച്ചുറൽ ബാക്ക്ഗ്രൗണ്ടിൽ, മറ്റേ വീട്ടില് ഭയങ്കരമായിട്ടുള്ള പൂക്കളും ചെടികളും ഒക്കെ ആണെങ്കിൽ ഇവിടെ ഇന്നലെ കൂദാശയൊക്കെ കഴിഞ്ഞതാണ്. അപ്പൊ നമുക്ക് മുകളിൽ പോയി നല്ല അടിപൊളി ഒരു സീനറി ഒക്കെ ഒരുക്കിയിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് വീഡിയോ എടുക്കാവേ. ഞാനിപ്പോ നിൽക്കുന്നത് ഇത് കണ്ടോ, ഭീമ ജ്വല്ലറിയുടെ തൊട്ട് മുന്നിലായിട്ടാണ് നമ്മളുടെ ഈ വീട്. അതിന്റെ ഫ്രണ്ടിലാണ് നമ്മുടെ ഷോപ്പും ഉള്ളത്. അപ്പൊ ഷോപ്പിൽ നമുക്ക് ഒരു കാലെടുത്ത് നമ്മുടെ വീട്ടിലോട്ട് വെക്കാം. ആ ഒരു രീതിയിലാണ് എല്ലാ എന്താ പറയുക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ മറ്റേ വീട്ടിലാണ് നമ്മുടെ ഓഫീസ് ഉള്ളത്. പലരും ഇതിന്റെ റീലും കാര്യങ്ങളും ഇടുമ്പോൾ എടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ ഇവിടോട്ടാണോ, ഇവിടെ വന്നാൽ കാണാൻ പറ്റത്തില്ല, ഞങ്ങൾ വീഡിയോ എടുക്കാനും ഒക്കെ വരാറുള്ളൂ. അവിടെ തന്നെയാണ് നമ്മുടെ ഓഫീസും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സൂപ്പർ ഐറ്റം എന്ന് പറയുന്നത് വിചിത്ര സിൽക്കിന്റെ ഈ ഒരു അടിപൊളി ഹാൻഡ് വർക്ക് അല്ല പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. വിചിത്ര സിൽക്കില് ഇത്രയും ഭംഗിയുള്ള ഈ ഒരു പാർട്ടി വെയർ കുർത്തി 399 രൂപ എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ആണ്. ഇത് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ട് കളർ ഞാൻ റീലിൽ കൂടെ കാണിച്ച് നിങ്ങളെല്ലാവരും നേരത്തെ എടുത്തു വെക്കാമോ എന്ന് ചോദിച്ച സാധനമാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ്. രണ്ട് സൈഡിലും ഇതുപോലെ ഫുള്ള് വർക്ക് വന്നിട്ട് ഇത് മീഡിയം തൊട്ടാണ് സൈസസ് അവൈലബിൾ. ലാർജോ മീഡിയം തൊട്ടാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മീഡിയം ടു XXL ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്, ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള പർപ്പിൾ ആണ്. അടുത്ത കളറ് പീക്കോ ഗ്രീൻ ആണ്. നല്ല ഡാർക്ക് പീക്കോ ഗ്രീൻ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒലീവിയ ഡിസൈൻസിൽ 199 തൊട്ട് 399 വരെയുള്ള കുർത്തീസുകൾ മാത്രമേ ഉള്ളൂ. ഏത് പാർട്ടി വെയറും നിങ്ങൾക്ക് ഈ ഒരു ചെറിയ റേറ്റിൽ വാങ്ങിക്കാൻ പറ്റും. ഒലീവിയയുടെ ഷോപ്പ് വരുന്നത് ഇപ്പൊ ഞാൻ കാണിച്ചല്ലോ, ഈ ഭീമ ജ്വല്ലറി, അതിന് തൊട്ട് മുൻപിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിലും 199 രൂപ മുതൽ 399 രൂപ വരെയുള്ള കുർത്തീസുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഓൺലൈനിൽ കാണിക്കുന്നത് നിങ്ങൾ ഷോപ്പിൽ ചെല്ലരുത് അന്വേഷിച്ച്, അത് ഓൺലൈനിൽ തന്നെ കൊടുക്കാൻ സാധിക്കുന്നില്ല. ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് ഓരോ ദിവസവും നമ്മുടെ വീഡിയോസ് പ്രോഡക്ട്സ് കൊണ്ടുവരുന്നത്. പക്ഷേ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ സ്റ്റോക്ക് തീർന്നു പോകുന്നു. അതാണ് ഒലീവിയയുടെ വിജയം എന്ന് പറയുന്നത്. നമ്മുടെ കൂടെ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ ഈ ഒരു ഐറ്റം, നിങ്ങളിത് ഒരു ഷോപ്പിൽ ചെന്നാൽ ഇതിന് എത്ര രൂപ കൊടുക്കണമെന്ന് ചിന്തിക്കുക. വിത്ത് ലൈനിങ്ങോട് കൂടി വിചിത്ര സിൽക്കിലാണ് ഈ ഒരു അഡാർ പാർട്ടി വെയർ ഐറ്റം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. 399 രൂപയാണ് ഈ ഒരു സൂപ്പർ കുർത്തിയുടെ പ്രൈസ് വരുന്നത്. ഈ കളറ് റാണി ഷെയ്ഡാണ്, റാണി പിങ്ക് കേട്ടോ. ലാസ്റ്റ് കളറ് ടീൽ ബ്ലൂ ആണ്. നല്ല ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ്. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. നമുക്കൊരു ഫംഗ്ഷന് പോകാൻ ഇപ്പൊ ഇതേപോലെ ഒരു ഹെവി ആയിട്ടുള്ള ജുവലറി പെയർ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും മതി, മാലയുടെ പോലും ആവശ്യമില്ല. 399 രൂപയ്ക്ക്. ഞാൻ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് എന്താ പറയുക, റീൽ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം കാത്തിരിക്കുകയാണ്. പിന്നെ അതുപോലെ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയും വാട്സപ്പ് റിപ്ലൈകൾ വൈകുന്നു എന്നാണ്. അതിനുള്ള എന്താ പറയുന്നത്, പുതിയ കാര്യങ്ങൾ ഇവിടെ ഞങ്ങൾ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പറ്റില്ലല്ലോ, അപ്പൊ അതിന് ഇച്ചിരി സമയം തരണം. പണ്ടുള്ളതിനേക്കാൾ ഇരട്ടി ആവശ്യക്കാരാണ് ഇപ്പം നമ്മളെ എൻക്വയറി ചെയ്യുന്നത്. ഒരുപാട് പുതിയ ആൾക്കാരുണ്ട്. ഇപ്പം എന്താ പറ്റിയിരിക്കുന്നത് നമ്മുടെ പഴയ ആൾക്കാർക്കാണ്. പുതിയവർക്ക് ഇവർ പ്രോഡക്റ്റ് കൊടുക്കുന്നത് പഴയവർക്ക് കിട്ടുന്നില്ല. നിങ്ങൾ വിഷമിക്കരുത്, പഴയ ആൾക്കാരാണ് ഒലീവിയയുടെ സപ്പോർട്ടേഴ്സ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള അപ്ഡേഷൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ അപ്ഡേഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ കൊണ്ടുവരും കേട്ടോ. നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്, 2 ഷിഫ്റ്റ് ആയിട്ട് ഒരുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ല നല്ല പ്രോഡക്റ്റ് കിട്ടാൻ വേണ്ടി തന്നെയാണ്, ഒരു പരസ്യത്തിനോ അല്ലെങ്കിൽ ഫേമസിനോ ഒന്നും വേണ്ടിയിട്ടല്ല. നമുക്ക് സാധാരണക്കാർക്ക് ഈ ഒരു ചെറിയ റേറ്റിൽ നല്ല അടിപൊളി കുർത്തീസുകൾ കിട്ടണം. അതാണ് ഒലീവിയയുടെ ആഗ്രഹം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് ഉച്ചയ്ക്ക് വൈകിട്ട് 3 മണിക്ക് റിങ്കിൾ റയോണിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്ക് വെറും 399 രൂപയ്ക്ക്. അത് മെയിൻ വീഡിയോ വരുന്നതിന് മുമ്പേ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ നിങ്ങൾക്ക് നൽകുകയാണ്. കാരണം ഒരുപാട് പേർക്ക് റിങ്കിൾ റയോൺ കിട്ടാതെ പോകും. അപ്പൊ അത് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് വൈകിട്ട് 3 മണിക്ക് ഞങ്ങൾ പ്രീ ബുക്കിംഗുമായിട്ട് വരുന്നത്. അപ്പൊ ആ വീഡിയോയും മിസ് ചെയ്യരുത്. അപ്പൊ എല്ലാവരോടും സ്നേഹം, സന്തോഷം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.